കാക്കവയലിനെ ആവേശ കൊടുമുടിയിലാക്കിയ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് ഇന്ന് കൊടിയിറങ്ങും. ജില്ലയിലെ തന്നെ മികച്ച 16 ടീമുകൾ ഒരാഴ്ചയോളം നിറഞ്ഞാടിയ കാൽപന്ത് കളി ആവേശത്തിന് പരിസമാപ്തിയാകുമ്പോൾ സംഘടനാ മികവും ഏറെ പ്രശംസനീയമായി. എതിരാളികളെ വട്ടം കറക്കി തികഞ്ഞ പന്തടക്കവുമായി ഗോൾ വല ലക്ഷ്യമാക്കിയുള്ള മികച്ച കളിക്കാരുടെ മുന്നേറ്റം ശ്വാസമടക്കി പിടിച്ചാണ് കാക്കവയലിൽ പ്രത്യേകം സജ്ജീകരിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ കാണികൾ ആസ്വദിച്ചത്. കൃത്യതയുള്ള പാസുകളും ഷോട്ടുകളുമായി ഗോൾ പോസ്റ്റിലേക്ക് ബോളടിക്കുമ്പോൾ ആർപ്പുവിളികളുമായി പ്രോത്സാഹിപ്പിക്കുന്ന കാണികൾ കാൽപന്ത് കളിക്കാരുടെ ഊർജമാകുന്നതും ടൂർണമെന്റിൽ പതിവ് കാഴ്ചയായി. ISL താരങ്ങളും സന്തോഷ് ട്രോഫി താരങ്ങളുമടക്കം മാറ്റുരച്ച ടൂർണമെന്റ് കാണുന്നതിനായി ജില്ലയുടെ പുറത്തുനിന്നടക്കം നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് കാക്കവയലിലേക്ക് ഒഴുകിയെത്തിയത്. കൊച്ചുകുട്ടികളും സ്ത്രീകളുമടക്കം മത്സരങ്ങൾ ആസ്വദിക്കുന്നതിനായി ഗ്രൗണ്ടിൽ ആദ്യാവസാനം നിലയുറപ്പിച്ചത് ഫുട്ബോളിനെ എക്കാലത്തും നെഞ്ചിലേറ്റുന്ന കാക്കവയലുകാരുടെ ഫുട്ബോൾ ആരാധനയുടെ ഉദാഹരണമായി. ഇന്നലെ നടന്ന സെമി ഫൈനൽ മത്സരങ്ങളിലെ ആദ്യ കളിയിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് പാസ്ക് നെല്ലാർച്ചാലിനെ പരാജയപ്പെടുത്തി ഫോർ സ്റ്റാർ കാക്കവയലും രണ്ടാം മത്സരത്തിൽ എതിരില്ലാത്തൊരു ഗോളിന് ഫ്രണ്ട്സ് മൈലമ്പാടിയെ പരാജയപ്പെടുത്തി ഭാവന FC പഴൂരുമാണ് വിജയമുറപ്പിച്ചത്. News bureau, Meenangadi.